ഹായ് ഹായ് ഹായ്. നമ്മുടെ ഈ ആനുവൽ എക്സാമിന് മാത്സിന്റെ ഭാഗത്ത് നിന്ന് ഉറപ്പായിട്ടും വരുന്ന ഒരു ചോദ്യം നമുക്ക് പെട്ടെന്ന് നോക്കിയാലോ. എക്സാമിന് ഇതുപോലെ ഷുവറായിട്ട് വരുന്ന ഉറപ്പായിട്ട് വരുന്ന രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ചാനൽ കിട്ടും കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് നമ്മൾ WhatsApp Community group വഴി അയച്ചു തരും. അപ്പോൾ എക്സാമിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ടുകളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ WhatsApp Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തോ. അവിടെ ഓരോ ദിവസത്തെ ലൈവിന്റെ റിമൈൻഡർ ഒക്കെ ഉണ്ടായിരിക്കും. വൈകുന്നേരം നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടി WhatsApp Community ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് വെച്ചിട്ട് WhatsApp Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യം ഏതാ നോക്കാം. പിന്നെ അതുപോലെ നമ്മുടെ ഏഴാം ക്ലാസ്സിലുള്ള എല്ലാവർക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കാനും കൂടി ശ്രദ്ധിക്കുക. ആനുവൽ എക്സാം ഇരുന്ന് ഒരുപാട് ആൾക്കാർ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് എക്സാം ഉറപ്പായിട്ട് വരുന്ന ചോദ്യം എന്താ നോക്കാം. നിങ്ങൾക്ക് ആ ചോദ്യം എഴുതാനുള്ള ഒരു ക്ലൂ ആണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ചോദ്യം പെട്ടെന്ന് എഴുതാൻ വേണ്ടി കഴിയും. ഇതൊക്കെ എന്താ നിങ്ങൾക്ക് അറിയാം, ഇതൊക്കെ രണ്ടിന്റെ പവറുകളാണ്. രണ്ടിനെ ഒരു പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട് ഉത്തരം കിട്ടും. രണ്ടിനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ ടു is to to എന്താ ഫോർ ആണ്. രണ്ടിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ രണ്ട് ഇൻറ്റു രണ്ട് ഇൻറ്റു രണ്ട്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് പ്രാവശ്യം രണ്ടിനെ മൾട്ടിപ്ലൈ നമുക്ക് എന്താ ഉത്തരം കിട്ടുക? രണ്ട് ഇൻറ്റു രണ്ട് നാലാണ്. അതിലോട്ട് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ എട്ട്. രണ്ടിനെ മൂന്ന് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ എട്ട്. രണ്ടിനെ നാല് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താലോ പതിനാറിന് കിട്ടും. രണ്ടിനെ അഞ്ച് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്താൽ മുപ്പത്തിരണ്ട് എന്ന് കിട്ടും. അങ്ങനെ രണ്ടിന്റെ കുറച്ച് പവറുകൾ അവിടെ തന്നിട്ടുള്ളത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചോദ്യത്തിനൊക്കെ ഉത്തരം എഴുതാൻ എളുപ്പമാണ്. എന്താണ് ആ ചോദ്യം ഏതാ നോക്കാം. ദേ ഇതാണ് ചോദ്യം. Write the even numbers as the sum of the exponents of two. ഇതുപോലെ താഴെ തന്നിരിക്കുന്ന ഇരട്ട സംഖ്യകളെ രണ്ടിന്റെ കൃതികളുടെ തുകയായി എഴുതാനാണ് പറഞ്ഞത്. ഇവിടെ നൂറ് എന്നുള്ള ഒരു ഈവൻ നമ്പർ ഇരട്ട സംഖ്യ തന്നിട്ടുണ്ട്, ഇരുന്നൂറ് എന്നുള്ള ഒരു ഈവൻ നമ്പർ ഇരട്ട സംഖ്യ തന്നിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് രണ്ടും അതിന്റെ പവറും, ദേ രണ്ടിന്റെ കുറേ പവറുകൾ ഇവിടെ തന്നിട്ടുണ്ട്. രണ്ടിന്റെ പവറുകൾ കൂട്ടിയിട്ട് ഇത് ഈ നമ്പർ കിട്ടുന്ന രൂപത്തിൽ നമ്മൾ എഴുതണം. ആദ്യം രണ്ടിന്റെ പവറുകളിൽ ഏതൊക്കെ നമ്പറുകളാ? ഇതൊക്കെ രണ്ടിന്റെ പവറുകളാ. ഇതിലുള്ള ഏതൊക്കെ നമ്പർ കൂട്ടിയാലാണ് നൂറ് കിട്ടുക, അതുപോലെ തന്നെ ഇരുന്നൂറ് കിട്ടുക നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ആദ്യം നമുക്ക് നൂറ് കിട്ടുക, ഇതിൽ ഏതൊക്കെ നമ്പറുകൾ കൂട്ടിയാലാ നോക്കാം. അറുപത്തിനാലും മുപ്പത്തിരണ്ടും കൂട്ടിയാൽ നൂറാവും. അറുപത്തിനാലും മുപ്പത്തിരണ്ടും കൂട്ടിയാല് അറുപത്തിനാല് പ്ലസ് മുപ്പത്തിരണ്ട്, അറുപത്തിനാല് മുപ്പത്തിരണ്ടും കൂട്ടിയാല് തൊണ്ണൂറ്റി ആറാവും അല്ലെ? നൂറായോ? ഇല്ല. നൂറാവാൻ ഇനി എന്താ ഒരു നാല് കൂടെ വേണം. നാല് ഈ കൂട്ടത്തിലുണ്ടോ? അറുപത്തിനാല് മുപ്പത്തിരണ്ട് കൂട്ടിയ തൊണ്ണൂറ്റി ആറ്, തൊണ്ണൂറ്റി ആറിന് കൂടെ നാല് കൂടെ ഉണ്ട്, നാലും കൂടെ കൂട്ടിയാ നൂറായി. അപ്പൊ ഇവിടെയുള്ള ഈ കൂട്ടത്തിലുള്ള അറുപത്തിനാലും മുപ്പത്തിരണ്ടും നാലും രണ്ടിന്റെ പവറുകളുടെ ഉത്തരമായിട്ടുള്ള അറുപത്തിനാലും മുപ്പത്തിരണ്ടും നാലും കൂട്ടിക്കഴിഞ്ഞാൽ എന്താ നമുക്ക് നൂറ് എന്നുള്ള ഉത്തരം കിട്ടും. അപ്പൊ രണ്ടിന്റെ പവറുകൾ മാത്രം കൂട്ടിയിട്ട് നൂറ് എന്ന് കിട്ടുന്ന രൂപത്തിൽ എഴുതാൻ വേണ്ടി നമുക്ക് കഴിയും. എന്താ അറുപത്തിനാല് മുപ്പത്തിരണ്ട് നാലും കൂട്ടിയാൽ മതി. അത് ഏതൊക്കെ രണ്ട് പവറുകളാണ്? അറുപത്തിനാല് എന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ടിന്റെ ആറ് എന്നുള്ള പവറാണ്.
മുപ്പത്തിരണ്ട് എന്ന് വെച്ചാൽ രണ്ടിന്റെ അഞ്ച് എന്നുള്ള പവറാണ്. പിന്നെ അതുപോലെ നാല് എന്ന് വെച്ചാൽ രണ്ടിന്റെ രണ്ട് എന്നുള്ള പവറാണ്. അപ്പൊ രണ്ടിന്റെ ആറ് പവറും രണ്ടിന്റെ അഞ്ച് എന്നുള്ള പവറും രണ്ടിന്റെ രണ്ട് എന്നുള്ള പവറും, അങ്ങനെ അറുപത്തിനാലും മുപ്പത്തിരണ്ടും നാലും കൂട്ടിക്കഴിഞ്ഞാൽ നൂറായി. അപ്പൊ രണ്ടിന്റെ ഏതൊക്കെ പവറുകൾ കൂട്ടിയാലാണ് ഈ നൂറ് എന്നുള്ള നമ്പർ കിട്ടുക? ടു റിസ്റ്റ് സിക്സും ടു റിസ്റ്റ് ഫൈവും ടു റിസ്റ്റ് ടൂവും two raised six plus two raised five plus two raised two ആണ് ഹൺഡ്രഡ് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതേപോലെ ടു ഹൺഡ്രഡ് കിട്ടുന്ന രൂപത്തിൽ രണ്ടിന്റെ പവർ നിങ്ങൾ പറയാം. അപ്പൊ രണ്ടിന്റെ പവറുകൾ മാത്രം കൂട്ടിയിട്ട് ടു ഹൺഡ്രഡ് കിട്ടുന്ന രൂപത്തിൽ നിങ്ങൾ പറയണം. ഇനി ഇതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യം കൂടെ ഉണ്ട്. ആ ചോദ്യം ഇതാണ്. അതായത് two hundred and fifty six into thirty two. ഇത് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഈ പവറുകൾ ഉപയോഗിച്ചിട്ട് ഇതിന് ഉത്തരം കണ്ടുപിടിക്കണം. Two hundred and fifty two into thirty two എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടിന്റെ ഏത് പവറാണ് ഇതിന്റെ ഉത്തരം? രണ്ടിന്റെ ഏത് പവറാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്? അതെങ്ങനെ കാണാം? സിമ്പിൾ ആണ്. ആദ്യം two hundred and fifty two രണ്ടിന്റെ ഏത് പവറാണ് നമുക്ക് നോക്കാം. എന്താ ചോദ്യം? Two hundred and fifty two into two hundred and fifty six into thirty two ആണ് ചോദ്യം അല്ലേ? ആദ്യം two hundred and fifty six രണ്ടിന്റെ ഏതെങ്കിലും പവറാണ് നമുക്ക് നോക്കാം. ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി six രണ്ടിന്റെ ഏതെങ്കിലും പവറാണോ? ആണ്. ടു റേസ് ടു എയ്റ്റ്, രണ്ടിന്റെ എട്ട് എന്നുള്ള പവറാണ് എന്ത്? Two hundred and fifty six. അപ്പോൾ ടു ഹൺഡ്രഡ് ഫിഫ്റ്റി സിക്സിന് പകരം ഞാൻ ടു റേസ് ടു എയ്റ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ഈ തേർട്ടി ടു ഓ തേർട്ടി ടു രണ്ടിന്റെ അഞ്ച് എന്നുള്ള പവറാണ്, ടു റേസ് ടു ഫൈവ് ആണ് തേർട്ടി ടു. അപ്പോൾ two hundred and fifty six into thirty two എന്ന് പറയുന്നതിന് പകരം നമുക്ക് എന്ത് പറയാം? ടു ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി സിക്സിന് പകരം ടു റേസ് ടു എയ്റ്റ് എന്ന് എടുക്കാം, കാരണം അത് തന്നെയാണ് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി സിക്സ്. അതുപോലെ തേർട്ടി ടുക്ക് പകരം ടു റേസ് ടു ഫൈവ് എന്ന് എടുക്കാം, കാരണം എന്താ? അത് തന്നെയാണ് തേർട്ടി ടു അല്ലേ? അപ്പോൾ two hundred and fifty six into thirty two ചെയ്യുന്നതിന് പകരം two raise to eight into two raise to five ചെയ്താൽ മതി. ഇതിനെങ്ങനെങ്കിലും ചുരുക്കിയിട്ട് മാറ്റി തരാൻ കഴിയുമോ? ഇതിനെങ്ങനെങ്കിലും ചെറിയ രൂപത്തിലോട്ട് മാറ്റി തരാൻ കഴിയോ? കഴിയും. നമുക്കറിയാം ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യാണ്, അതിന് പവറും ഉണ്ടെങ്കിൽ അതിന് ഒറ്റ ഒന്നാക്കി എഴുതാൻ വേണ്ടി കഴിയും അല്ലേ? സെയിം നമ്പർ ആണ്. അപ്പൊ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ പകരം ഒറ്റ പ്രാവശ്യമായിട്ട് എഴുതാൻ വേണ്ടി കഴിയും. അതെങ്ങനെയാണ്? രണ്ട് പ്രാവശ്യം രണ്ട് ഇതിന് പകരം ഒറ്റ പ്രാവശ്യം എഴുതുക, എന്നിട്ട് അതിന്റെ പവറുകൾ കൂട്ടിയത് ഇതിന് മുകളിലിട്ട് കൊടുത്താൽ മതി. രണ്ട് പ്രാവശ്യം എഴുതുന്നതിന് പകരം ഒറ്റ പ്രാവശ്യം എങ്ങനെ എഴുതുക? ആ നമ്പർ ഒറ്റ പ്രാവശ്യം എഴുതിയിട്ട് അതിന്റെ പവറുകൾ കൂട്ടിയത് മുകളിലിട്ട് കൊടുത്താൽ മതി. പവർ എന്താ? എട്ടും അഞ്ചും ആണ്. എട്ടും അഞ്ചും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഉത്തരം കിട്ടുക? പതിമൂന്ന് കിട്ടും. ടു റേസ് ടു തേർട്ടീൻ എന്നുള്ള രൂപത്തിൽ നമുക്കിതിനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും. അപ്പൊ two hundred and fifty six into thirty two എന്ന് വെച്ചാൽ ടു റേസ് ടു തേർട്ടീൻ ആണെന്ന രൂപത്തിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. സിമ്പിൾ. അങ്ങനെ അതേപോലെ അപ്പൊ ഇതിന് നമ്മൾ എന്ത് ചെയ്തു? രണ്ടിന്റെ ഏത് പവറാന്നുള്ള രൂപത്തിലോട്ട് മാറ്റി എഴുതി. രണ്ടിന്റെ ഏത് പവറാണ് ഇതിന്റെ ഉത്തരം എന്നുള്ള രൂപത്തിൽ നമ്മൾ ഇതിനെ മാറ്റി എഴുതി. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഉത്തരവും ടു റേസ് ടു എന്താണെന്ന രൂപത്തിലോട്ട് നമ്മൾ മാറ്റി എഴുതണം. ഇതേപോലെ തന്നെ ചെയ്യാൻ വേണ്ടി കഴിയും. എന്താണ് ഇവിടെ എന്തൊക്കെയാ ഉള്ളത്? ഇവിടെ ഉള്ളത് one hundred and twenty eight into five hundred and twelve by thousand and twenty four, ആയിരത്തി ഇരുപത്തിനാല്. ഇതിലുള്ള ഓരോ നമ്പറും രണ്ടിന്റെ പവറാണ് നമുക്ക് നോക്കാം. One hundred and twenty eight രണ്ടിന്റെ ഏതെങ്കിലും പവർ ആണോ? ആണ്. ടു റേസ് ടു സെവൻ ആണ്. അപ്പോൾ നമുക്കിത് പകരം എന്തെടുക്കാം? ടു റേസ് ടു സെവൻ എടുക്കാം. ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് രണ്ടിന്റെ ഏതെങ്കിലും പവർ ആണോ? ഫൈവ് ഹൺഡ്രഡ് ആൻഡ് ട്വൽവ് ആണ്. ടു റേസ് ടു നയൻ ആണ്.
അപ്പൊ ഇതിന് പകരം ടു റേസ് ടു നയൻ എടുക്കാം. ഇനി ആയിരത്തി ഇരുപത്തിനാല് വൺ തൗസൻഡ് ട്വന്റി ഫോർ രണ്ട് ഇതിന് പവർ ആണ് ടു റേസ് ടു ടെൻ ആണ്. അപ്പൊ ഇതിന് പകരം നമുക്ക് എന്ത് എടുക്കാം? ടു റേസ് ടു ടെൻ എന്ന് എടുക്കാം. അപ്പൊ ഇവിടെയുള്ള ഓരോ നമ്പറും രണ്ടിന്റെ പവറുകളാണ്. അപ്പൊ ഓരോ നമ്പറിന് പകരം രണ്ടിന്റെ പവറുകൾ എടുത്തു കഴിഞ്ഞാൽ അപ്പൊ ആയിരത്തി ഇരുപത്തെട്ട്, അതായത് two raise to seven into five hundred twelve, അതായത് two raise to nine by thousand twenty four, അതായത് ടു റേസ് ടു ടെൻ. ഇപ്പൊ ഇത് രണ്ടിന്റെ പവർ എന്ന രൂപത്തിലൂടെ ഇതിന് മാറ്റി എഴുതി നമ്മള് ഇതിനെ വീണ്ടും ചുരുക്കി എഴുതാൻ വേണ്ടി കഴിയും. ആദ്യത്തെ ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ അതിന് ചുരുക്കി എഴുതുന്ന രൂപം നമ്മൾ തൊട്ട് മുകളിൽ പറഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ? ഒരേ നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ രണ്ട് പ്രാവശ്യം മൾട്ടിപ്ലൈ ചെയ്യുന്നതിന് പകരം അതിന് ഒറ്റ പ്രാവശ്യം എഴുതാൻ വേണ്ടി കഴിയും. അതെങ്ങനെ? ആ നമ്പർ ഒറ്റ പ്രാവശ്യം എഴുതിയിട്ട് അതിന്റെ പവറുകൾ തമ്മിൽ കൂട്ടിയത് മുകളിലിട്ട് കൊടുത്താൽ മതി. ഇതിന്റെ പവർ ഏഴ്, ഇതിന്റെ പവർ ഒൻപത്, ഒൻപതും ഏഴും കൂട്ടിക്കഴിഞ്ഞാൽ എന്താ പതിനാറ് എന്ന് കിട്ടും. ടു റേസ് ടു സിക്സ്റ്റി എന്നുള്ള രൂപത്തിലൂടെ നമുക്ക് ഇതിനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയും. അപ്പൊ മുകളിലുള്ളത് മൾട്ടിപ്ലൈ ചെയ്തിട്ട് ചുരുക്കിയിട്ട് നമ്മൾ എഴുതി അല്ലേ? ഇനി താഴെ എന്താ ഒരു ഡിവൈഡ് ബൈ ടു റേസ് ടു ടെന്നും ഉണ്ട്. അപ്പൊ two hundred and sixteen divide by two raise to ten ആണ് അല്ലേ? ഇതിന് വീണ്ടും ചുരുക്കി എഴുതാൻ വേണ്ടി കഴിയും. ഈ മൾട്ടിപ്ലിക്കേഷൻ ചുരുക്കി എഴുതാൻ വേണ്ടി കഴിയുമെങ്കിൽ അതുപോലെ ഒരേ നമ്പർ തമ്മിൽ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ചുരുക്കി എഴുതാൻ വേണ്ടി കഴിയും. ഇവിടെ ഒരേ നമ്പർ തമ്മിലല്ലേ ഡിവൈഡ് ചെയ്യണത്? ഇവിടെ നോക്കിക്കേ, മുകളിലും ടു താഴെയും ടു, ഒരേ നമ്പർ തമ്മിൽ ഡിവൈഡ് ചെയ്യാണ്. ഇവിടെ ഒരേ നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്തപ്പോ ഇവിടെ ഇതേ അതേ ഒരേ നമ്പർ തമ്മിൽ ഡിവൈഡ് ചെയ്യാണ്. ഒരേ നമ്പറുകൾ തമ്മിൽ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ അതിനെങ്ങനെ മാറ്റി എഴുതാൻ വേണ്ടി കഴിയുക? ഒരേ നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് പവറുകൾ തമ്മിൽ കൂട്ടിലാണെങ്കിൽ, ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ആ നമ്പർ ഒറ്റ പ്രാവശ്യം എഴുതിയിട്ട് അതിന്റെ പവറുകൾ തമ്മിൽ കുറയ്ക്കുകയാണ് വേണ്ടത്. അതായത് മുകളിലുള്ള നമ്പറിന്റെ പവറിൽ നിന്ന് താഴെ നമ്പറിന്റെ പവർ കുറയ്ക്കണം. അപ്പൊ പതിനാറിന് എന്താ ഇവിടെ ചെയ്യേണ്ടത്? നമ്മൾ പതിനാറിന് പത്ത് നമ്മൾ കുറയ്ക്കുകയാണ് വേണ്ടത്. പതിനാറിന് പത്ത് കുറച്ച് നമുക്ക് എന്താ ഉത്തരം കിട്ടുക? ആറ് എന്ന് കിട്ടും. ടു ടു സിക്സ് ആണ് എന്ത് ഇതിന് ചുരുക്കി എഴുതാൻ വേണ്ടി കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇതിന് ഉത്തരം നമ്മൾ കണ്ടുപിടിച്ചു. ഇതിന് ഉത്തരം ഞാൻ നോക്കി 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 ഇതിന് ഉത്തരം തന്നെയാണെന്ത് ടു റേസ് ടു സിക്സ് ആയിട്ട് വരാൻ വേണ്ടി പോകുന്നത്. സിമ്പിൾ. അപ്പൊ ഇതിനും രണ്ടിന്റെ പവറിന്റെ രൂപത്തിലോട്ട് നമ്മൾ മാറ്റി എഴുതി, ഇതിനും രണ്ടിന്റെ പവറിന്റെ രൂപത്തിലോട്ട് നമ്മൾ മാറ്റി എഴുതി. ഇങ്ങനെ ഒരു ചോദ്യം എന്തായാലും എക്സാമിന് ഷുവർ ആണ്. ഒരു നമ്പർ തന്നിട്ട് അതിന് വേറെ നമ്പറിന്റെ പവർ എന്നുള്ള രൂപത്തിലോട്ട് മാറ്റി എഴുതാൻ വേണ്ടി നമ്മൾ പഠിക്കണം. അപ്പോൾ ഇതിലോട്ട് നമ്മൾ പോയിട്ടുള്ള ഈ മാർഗങ്ങൾ മറക്കണ്ട. ഒരേ നമ്പർ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് പവറുകൾ കൂട്ടുക. ഒരേ നമ്പർ തമ്മിൽ ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഒറ്റ പ്രാവശ്യം ചെയ്തിട്ട് മുകളിൽ നമ്പറിന്റെ പവറിന്ന് താഴെ നമ്പറിന്റെ പവർ കുറയ്ക്കാം. പതിനാറിന് പത്ത് കുറച്ചാൽ ആറ്. സിമ്പിൾ. അപ്പൊ ഈ സ്റ്റെപ്പുകൾ മറക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാമിന് വരിക. ഇതേ സ്റ്റെപ്പ് വെച്ചുള്ള ചോദ്യം എക്സാമിന് ഷുവർ ആണ്. അപ്പൊ ഇത് മറക്കാതെ പഠിച്ചിട്ട് എക്സാമിന് പോവുക. അപ്പോൾ ഇത് ഹോംവർക്ക് മറക്കണ്ട. ഈ ചോദ്യത്തിന് ഉത്തരം രണ്ടിന്റെ പവറുകൾ കൂട്ടിയിട്ട് ഇരുന്നൂറ് കിട്ടുന്ന രൂപത്തിൽ നിങ്ങൾ ദേ അതിന്റെ ഉത്തരം എങ്ങനെ കണ്ടുപിടിക്കുക, രണ്ടിന് ഏതൊക്കെ പവറുകൾ തമ്മിൽ കൂട്ടിയാലാണ് ഇരുന്നൂറ് കിട്ടാനുള്ള കാര്യം കമന്റ് ബോക്സിൽ ഇടുക. അപ്പൊ ഇതുപോലെ എക്സാമിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ചോദ്യങ്ങൾക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ആ കാര്യം കമന്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ തന്നെ വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാനും വീഡിയോ ലൈക്ക് അടിക്കാനും മറക്കാതിരിക്കുക കേട്ടോ. പിന്നെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് നമ്മുടെ കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു ചോദ്യങ്ങളായിട്ട് വീണ്ടും അങ്ങോട്ട് കാണാം. ലൈവ് ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം കേട്ടോ. Bye bye.